തലസ്ഥാന ജില്ലയിൽ ഒരാൾക്കുകൂടി അപൂർവമായ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ ആശങ്ക ഏറുന്നു. ഇരുപത്തിനാലുകാരിയായ നാവായിക്കുളം സ്വദേശിക്കാണ് പുതുതായി അസുഖം സ്ഥിരീകരിച്ചത്. കണ്ണറവിള, പേരൂർക്കട സ്വദേശികൾക്ക് നേരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ജില്ലയിൽ മൂന്നാമതൊരു സ്ഥലത്തുകൂടി രോഗബാധ സ്ഥിരീകരിച്ചതായാണ് ആശങ്ക ഉയർന്നത്. നിലവിൽ എട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് തിരുവനന്തപുരത്ത് മാത്രം ചികിത്സയിലുള്ളത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന നാവായിക്കുളം സ്വദേശിനിയുടെ സ്രവ പരിശോധനാ ഫലം ഞായറാഴ്ചയാണ് ലഭിച്ചത്. അടുത്തിടെ നാവായിക്കുളം പഞ്ചായത്തിലെ ഇടമണ്ണിലെ തോട്ടിൽ കുളിച്ചിരുന്നുവെന്ന് ഇവർ ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചു. അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നെയ്യാറ്റിൻകര കണ്ണറവിള പൂതങ്കോട് സ്വദേശി അഖിൽ ജൂലൈ ഇരുപത്തിമൂന്നിന് മരിച്ചിരുന്നു. തുടർന്ന് ഇയാളുടെ സുഹൃത്തുക്കളായ അഞ്ചു പേർ കൂടി രോഗം ബാധിക്കുകയായിരുന്നു. പിന്നാലെ പേരൂർക്കട മണ്ണാമൂല സ്വദേശിക്ക് രോഗബാധയുണ്ടായി. രോഗികൾ വർദ്ധിച്ചതോടെ പ്രത്യേക മെഡിക്കൽ ബോർഡ് രൂപവൽക്കരിച്ചായിരുന്നു ചികിത്സ. ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില ആശങ്കപ്പെടുത്തുന്നതല്ലെന്നാണ് വിവരം. ഗുരുതരാവസ്ഥയിലായിരുന്ന ഒരു രോഗിയെ നില മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഐ സിയുവിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേരളത്തിൽ വർദ്ധിക്കുന്ന അമീബിക്ക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് I C M R പഠനം നടത്തും. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദഗ്ധ സംഘത്തെ നിയോഗിച്ചത്. ഡോക്ടർ അനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചതായി I C M R സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു. സംസ്ഥാനത്തെ ജലാശയങ്ങളിൽ അമീബയുടെ സാന്ദ്രത വ- സംബന്ധിച്ചും പഠനം നടത്തും. മേയിൽ മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ അഞ്ച് വയസ്സുകാരിയും ജൂണിൽ കണ്ണൂരിൽ തോട്ടട സ്വദേശിയായ പതിമൂന്നുകാരിയും ജൂലൈയിൽ കോഴിക്കോട് രാമനാട്ടുകര ഫാറൂഖ് കോളേജിന് സമീപത്തെ പന്ത്രണ്ടുകാരനും അമീബിക്ക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ആലപ്പുഴയിൽ പാണാവള്ളി സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരനും മരിച്ചിരുന്നു. News desk Gramika.